ടോപ്പ് ഫൈവില് വരും തോന്നുന്നുണ്ടോ?
ഉം.
ടോപ്പ് ഫൈവില്.
ഇൻഷാ അല്ലാ അതുണ്ടാവും വിചാരിക്കണേ.
കപ്പടിക്കട്ടെ അല്ലേ?
കപ്പടിക്കട്ടെ, കപ്പടിക്കാൻ നമുക്ക് ആഗ്രഹം. അതൊക്കെ ഇനി പ്രേക്ഷകർ തീരുമാനിക്കണം.
ഉമ്മ സുഖാണോ?
ചെറിയ നല്ലുണ്ട്.
മുകളിലുള്ള
ഉമ്മാ സുഖാണോ?
കറങ്ങി തിരിഞ്ഞ് കറങ്ങി സുഖാണ്, സുഖാണ്,
സുഖാണോ?
എന്താണ്, ഹാപ്പിയാണോ മൊത്തത്തില്?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്താ പറയാനുള്ളത് ഈ സാഹചര്യത്തിൽ?
എന്ത് പറയാനാ,
എന്താ പറയാ,
എന്ത് പറയാനാ? ഇപ്പൊ മോൻ അവിടെ നിന്ന് കളിക്കണ്ടല്ല, നന്നാവട്ടെ തന്നെ.
എല്ലാം നന്നാവട്ടെ, നന്നായി കളിക്കട്ടെ.
നന്നായി കളിക്കണ്ട അവൻ, കുഴപ്പമൊന്നുമില്ല.
ടോപ്പ് ഫൈവില് വരും തോന്നുന്നുണ്ടോ?
ഉം.
ടോപ്പ് ഫൈവില്.
ഇൻഷാ അല്ലാ അതുണ്ടാവും വിചാരിക്കണേ.
കപ്പടിക്കട്ടെ അല്ലേ?
കപ്പടിക്കട്ടെ, കപ്പടിക്കാൻ നമുക്ക് ആഗ്രഹം. അതൊക്കെ ഇനി പ്രേക്ഷകർ തീരുമാനിക്കണം, പ്രേക്ഷകരുടെ കയ്യില്.
പ്രേക്ഷകർക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടോ?
ഏ അങ്ങനെ തന്നെ വിചാരിക്കുന്നത്, പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് വിചാരിക്കുന്നത്.
ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടോ മൊത്തത്തിൽ?
കഴിഞ്ഞ ദിവസം എല്ലാവരും ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ഇത് കണ്ടില്ലായിരുന്നു? അപ്പൊ എന്ത് തോന്നി?
എന്താണ്?
എല്ലാവരും ഗെയിമിനെ അങ്ങനെ ഒറ്റ ഒറ്റപ്പെടുത്തിയ ഇതായല്ലോ, അപ്പൊ എന്ത് തോന്നി?
ആ അതിലൊരു വിഷമമുണ്ട്. ഒറ്റപ്പെടുത്തുന്നത് കാണുമ്പോ അവനക്കൊരു അവിടെ ഒരു ഭയങ്കര ഒറ്റപ്പെടുത്തിയുള്ള ഒരു ഇത് കാണുമ്പോ നമുക്കൊരു വിഷമമുണ്ട്.
ആ.
എന്നാലും അവൻ കളിക്കുന്നുണ്ട്, ഒറ്റക്ക് കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണല്ലോ, അല്ലേ?
നമുക്ക് ഭയങ്കര ടെൻഷൻ.
ഇല്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ഉം. ഓ
ഒന്നുമില്ല.
ഓഫ് ചെയ്തോ? ഓഫ് ചെയ്തോ? ഓഫ് ചെയ്തോ?
ഗഫു ഗഫു ഉപ്പ വണ്ടി ഇടാൻ പോയിന്റ് അങ്ങോട്ട് നോക്കി നോക്കിയാ.
അക്ബറിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് ബിഗ് ബോസിൽ?
ആ, അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.
വിൻ ചെയ്യോ?
ഏ വിൻ ചെയ്യണം എന്നുള്ള പ്രേക്ഷകരുടെ കയ്യിലാണ് വിധിയൊക്കെ.
വിൻ ചെയ്യോ എന്താണ്?
വിൻ ചെയ്യണം നമ്മൾ ആഗ്രഹിക്കണത്. അപ്പൊ ഇനി എങ്ങനെ പ്രേക്ഷകർ തീരുമാനിക്കണ പോലെ ആവട്ടെ.
എന്താ ഇത്താന്റെ അഭിപ്രായം?
ഇൻഷാ അല്ലാ, എല്ലാരും പ്രാർത്ഥന ചെയ്യാ. എല്ലാരും നന്നായിട്ട് കളിക്കണ്ടേ, നോക്കട്ടെ നമുക്ക്.
സപ്പോർട്ട് ചെയ്യ എല്ലാരും, എല്ലാരും സപ്പോർട്ട് ചെയ്താൽ മതി, അപ്പൊ വിജയിച്ചു വന്നോളൂ.
എന്തായാലും.
ഞാനേ.